ഹായ് ഫ്രണ്ട്സ്, വെറൈറ്റി ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് പാലാ തൊടുപുഴ റൂട്ടിൽ പിഴക് പാലത്തിനടുത്തുള്ള ലൈജു ചേട്ടൻ്റെയും ലീന ചേച്ചിയുടെയും ബൊഹേമില കളക്ഷനിലാണ്. വളരെയേറെ വർഷങ്ങളായിട്ട് നമ്മളാരും ബൊഹേമില കളക്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ലൈജു ചേട്ടന് ബൊഹേമില കളക്ഷൻസ് ഉണ്ട്. നാടൻ ബൊഹേമിലകളും അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഹൈബ്രിഡ് ബൊഹേമിലകളും അവരുടെ കളക്ഷനിലുണ്ട്. ആദ്യം നമുക്ക് അവരുടെ നാടൻ ബൊഹേമില കളക്ഷൻസ് ഒന്ന് കണ്ടു നോക്കാം. ഇത് വൈറ്റും പിങ്കും കൂടെ മിക്സായിട്ട് വരുന്ന ഒരു ബൊഹേമിലയാണ്. ഇതിൻ്റെ നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം ഒത്തിരി വർഷം പഴക്കമുള്ളതാണ്. ഈ വർഷം ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട് പൂക്കളൊക്കെ ആയി വരുന്നേ ഉള്ളൂ എന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഇതൊരു പിങ്കാണ്, ഡാർക്ക് പിങ്ക്, കോമൺ ആയിട്ടുള്ള പിങ്ക്. ബൊഹേമിലയ്ക്ക് വർഷങ്ങൾ പഴകും തോറും, വർഷം കഴിയും തോറും ബൊഹേമില പൂക്കൾ കൂടുതലായിട്ടാണ് ഉണ്ടാവാറുള്ളത്. നമ്മൾ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്തില്ലെങ്കിലും ബൊഹേമില നിറയെ പൂവിടും. പൂക്കളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. സെക്കൻഡ് സ്റ്റേജ് ആകുമ്പോഴേക്കാണ് പൂക്കൾ കൂടുതലുണ്ടാവുക. ഇത് റെഡാണ്. നേരിട്ട് അവിടെ ചെന്ന് കാണുമ്പം വളരെ ഭംഗിയാണ്. മെയിൻ റോഡ് സൈഡിലാണ്. ഈ വഴി യാത്ര ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഈ വീട് നല്ല സുപരിചിതമാണ്. ഇല്ല, യാത്ര ചെയ്യുന്ന എല്ലാവരും ഈ വീട്ടിലേക്കൊന്നും നോക്കാതെ പോവില്ല. അത്ര മനോഹരമായിട്ടാണ് ഇവർ ബൊഹേമില സെറ്റ് ചെയ്തിരിക്കുന്നത്. പിങ്കാണ്, ഡാർക്ക് കളറിൻ്റെ ഇടയ്ക്ക് മിക്സായിട്ട് വൈറ്റ് ഫ്ലവർ വരത്തക്ക വിധത്തിൽ ഇടയ്ക്ക് മിക്സായിട്ട് വൈറ്റ് വെച്ചിട്ടുണ്ട്. ഇത് ലൈറ്റ് ഗ്രീൻ ലീഫും ലാവൻഡർ കളറും കൂടെ വരുന്ന ഒരു ബൊഹേമിലയാണ്. ഈ ബൊഹേമില കണ്ടോ, ഒരു മരം പോലെ ഉണ്ട്, ഇലയൊന്നും കാണാൻ കൂടിയില്ല. ഒത്തിരി വർഷം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഇത് കാണാൻ ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണാൻ വളരെ മനോഹരമാണ്. ഒരു മരം പോലെയാണ് നമുക്ക് കാണുമ്പോൾ ഫീൽ ചെയ്യുന്നത്. ഇത് ഫോർമോസ ഇനത്തിൽപ്പെട്ട ലാവൻഡറാണ്. ഇതൊരു വലിയ ചെടിയാണ്. ഇത് വെരിഗേറ്റഡ് ലീഫിൽ ഓറഞ്ച് കളറിൽ വരുന്ന ബോഗൻവില്ലയാണ്. വൈറ്റ് നോക്കിയാൽ നിറയെ പൂവിട്ട് നിൽക്കുവാണ് വൈറ്റ്.
പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല എന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ചെടിയുടെ ചുവട്ടിലൊക്കെ നല്ലപോലെ പുല്ലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും മാറ്റിയിട്ടില്ല. വളങ്ങളൊന്നും കൊടുക്കാതെ തന്നെയാണ് ഈ വർഷം ഇതുപോലെ പൂവുണ്ടായി നിൽക്കുന്നത്. ഇത് റെഡും ഓറഞ്ചും കൂടെ കൂടി മിക്സായിട്ട് വരുന്നൊരു കളറാണ്. ഇതൊരു ലാവണ്ടറാണ്. ഇതിലും ഇലകളൊന്നും കാണാനില്ല, പൂക്കൾ മാത്രമേ ഉള്ളൂ. ടയറിൻ്റെ ചട്ടിയിലാണ് ഇവിടെ ബൊഹൈൻവില്ല സെറ്റ് ചെയ്തിരിക്കുന്നത്. വർഷങ്ങൾ തോ വർഷം തോറും റീപോർട്ട് ചെയ്യുന്ന ഒഴിവാക്കാനും അതുപോലെ തന്നെ കാറ്റ് വരുമ്പോൾ ചട്ടി മറിഞ്ഞു വീണ് പൊട്ടി പോവാതിരിക്കാനൊക്കെ ആയിട്ടാണ് വലിയ ടയറിൻ്റെ ചട്ടി ഉണ്ടാക്കിയിട്ടാണ് ബൊഹൈൻവില്ല സെറ്റ് ചെയ്തിരിക്കുന്നത്. പിങ്കാണ്. ഇത് വൈറ്റ്, പലതരത്തിലുള്ള white, Poona white, sunrise white, അങ്ങനെ പല വൈറ്റുകൾ ഇവിടെയുണ്ട്.
ഇതൊരു ലൈറ്റ് യെല്ലോ, നിറയെ പൂവിടുന്നതാണ്. ഇത് പൂവിട്ട് വരുന്നേ ഉള്ളൂ. ഒരു ലൈറ്റ് യെല്ലോയും ക്രീമും കൂടെ മിക്സായ ഒരു കളറാണ്. ഇത് റെഡും പീച്ചൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. ഇത് ലാവണ്ടർ കളറാണ്. നിറയെ പൂവിട്ട് നിൽക്കുന്നതാണ്, നല്ല ഭംഗിയാണ്. ഇത് നാടൻ വൈറ്റ് ആണ്. ഈ ഡാർക്ക് കളറിൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇവിടെ വൈറ്റ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒത്തിരി പഴക്കം ചെന്ന ചെടിയാണ്. ഇത് ഡാർക്ക് ഡാർക്ക് പിങ്കും വൈറ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്ന വെരിഗേറ്റഡ് ലീഫിൽ വരുന്ന തിമ്മ വെറൈറ്റി. ഇത് ഒത്തിരി വഴക്കം ചെന്ന ഒരു പ്ലാന്റ് ആണ്. വെരിഗേറ്റഡ് ലീഫിൽ യെല്ലോയും പീച്ചും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ചെറിയ ചെറിയ ഫ്ലവറാണ്. ചെറിയ ചെറിയ ഫ്ലവർ വരുന്ന വെരിഗേറ്റഡ് ലീഫിൽ വരുന്ന ഒരു പ്ലാന്റ്. ഇതും ഒരു ലാവണ്ടർ കളറും ചെറിയ ലീഫുമായിട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ്.
ഇത് കട്ട കട്ടയായിട്ടുണ്ടാവുന്ന പിങ്ക്.
ഇത് സൺറൈസ് വൈറ്റിൻ്റെ ഒരു വലിയ പ്ലാന്റാണ്. ഇതിലും ലീഫില്ല, പൂക്കൾ മാത്രമായിട്ട് നിറഞ്ഞ് പൂവിട്ട് നിൽക്കുവാണ്. അടുത്ത വീഡിയോയിൽ ഇവിടുത്തെ തന്നെ വളരെ മനോഹരമായ ഹൈബ്രിഡ് കളക്ഷൻസ് നമുക്ക് കാണാം. ഏവർ ഇഷ്ടപ്പെട്ടെങ്കിൽ ഏവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.